ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത പഴം തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. പഴുത്ത പഴമാണെങ്കിലും ഒരുപാട് അങ്ങോട്ട് പഴുത്ത് ഉടഞ്ഞു പോയ വിധത്തിലുള്ള പഴം എടുക്കരുത്. നന്നായിട്ട് പഴുക്കണം, എന്നാൽ ഉടഞ്ഞു പോവാത്ത വിധത്തിലുള്ള പഴമായിരിക്കണം. ഇനി നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ പഴം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ താല്പര്യം പോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നില്ല. ഇനി നമ്മളിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഏലക്കായപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് വെളുത്ത എള്ള് എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തതോ കറുത്തതോ ഏതാണോ നിങ്ങളെ കയ്യിലുള്ള എള്ള് അത് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഒരു അരക്കപ്പ് അളവിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ എടുത്ത മെഷർമെൻറ്റ് നിങ്ങളോട് പറഞ്ഞു. പക്ഷേ ഇതൊന്നും കറക്റ്റ് അളവല്ല, പഴവും കറക്റ്റ് അളവല്ല. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എന്തൊക്കെയാണ് എടുത്തത്, എത്രയാണ് എടുത്തതെന്ന് നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഡെസിക്കേറ്റഡ് കോക്കനട്ട് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഹോം മെയ്ഡായിട്ട് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അത് കാണാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് താല്പര്യമാണെങ്കിൽ അത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് നമ്മൾ എടുത്തല്ലോ, അതിന് പകരം നിങ്ങൾ തേങ്ങ ചിരവി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകണ്ട. വലിയ വലിയ പീസായി കിടക്കുകയാണെങ്കിൽ അതൊന്ന് പൊടിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് തേങ്ങ എടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു എള്ളാണെങ്കിലും വെളുത്തതില്ലെങ്കിൽ കറുത്ത എള്ള് എടുക്കുക. പിന്നെ നമ്മൾ ഏലക്കായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് റെഡിയാക്കാം. ഇപ്പം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്ര തന്നെ താല്പര്യമില്ലെങ്കിൽ ഇതിൻ്റെ അളവ് കുറക്കാവുന്നതാണ്. ഇനി നമുക്ക് പഞ്ചസാര എല്ലാ വശത്തും ഒരേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എള്ളിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ എള്ളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏലക്കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് പഴം വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇതിന് മുകളിലായിട്ട് പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് ഒരു വശം ഒന്ന് വാട്ടിയെടുക്കാം. ഇതിപ്പോൾ നമ്മളിവിടെ ഒരു വശം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ആ ഒരു ടൈം കൊണ്ട് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ മുകളിൽ ഇത്തിരി പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കുക. പഞ്ചസാര നിങ്ങൾ ആദ്യം ഇട്ട് കൊടുത്തത് തന്നെ മതിയാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കണ്ട. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു വശവും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ടും എള്ളും ഏലക്കായപ്പൊടിയും എല്ലാതും ആദ്യം ചെയ്ത പോലെ തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. ഇതിപ്പം ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇപ്പം നമ്മളിവിടെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറുവശവും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി മറുവശം റെഡിയാക്കി വന്നതിന് ശേഷം നമ്മൾ ശരിക്കും അങ്ങോട്ട് ആയിട്ടില്ലെങ്കിൽ വീണ്ടും മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് ഇത്തിരി ഒന്ന് കളറാക്കി എടുത്താൽ കാണാനും ഒരു ഭംഗിയുണ്ടാവും. ഒരു പ്രാവശ്യം മാത്രം മറിച്ചിട്ട് കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. കളറൊന്ന് ചേഞ്ചായി വരുന്നവരെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതേപോലെ കളറായി വരുന്നവരെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മൊത്തത്തിൽ നമ്മളെ സ്നാക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാലൻസ് ഇരിക്കുന്നത് ഇതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മളെ സ്നാക്ക് നമ്മൾ മൊത്തത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പഴം വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. നമ്മൾ പഴം വാട്ടിയതാണ്. പഴം വാട്ടിയതൊക്കെ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയൊക്കെയാണ്, എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഒരു വെറൈറ്റിക്ക് നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നെയ്യൊക്കെ ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗസ്റ്റൊക്കെ വന്ന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നെയ്യൊക്കെ ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നട്ട്സ് പൊടി പൊടിയായിട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നട്ട്സും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. അതുപോലെ തന്നെയാണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നതും. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഇത്തിരി മധുരമോ നെയ്യൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതായിരിക്കും കൂടുതൽ ഇഷ്ടം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പഴം കഴിക്കാൻ മടിയുള്ള കുട്ടികൾ ഈ ഒരു രീതിയിലൊക്കെ കാണുമ്പോൾ എന്തായാലും അവർ കഴിക്കും. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് വരുന്ന ഗസ്റ്റിനാണെങ്കിലും നമുക്ക് ചിലവ് കുറഞ്ഞ ഒരു സ്നാക്ക് പെട്ടെന്ന് വെറൈറ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു വശം ഇങ്ങനെയാണ്. നമ്മൾ ഇരുവശവും മറിച്ചിട്ട് കൊടുത്ത് മറിച്ചിട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.